Hello, good evening friends. ഇപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരം ഒരു 4-4:30 ആയി കേട്ടോ. അപ്പം നമ്മൾ ഓൾറെഡി അക്വേറിയമൊക്കെ കണ്ടു ബ്രിസ്റ്റോളിലുള്ളത്. ഇനി അടുത്തത് കാണാൻ പോകുന്നത് ബ്രിസ്റ്റോളിൽ ഐക്കോണിക് ആയിട്ടുള്ള നമ്മുടെ സസ്പെൻഷൻ ബ്രിഡ്ജാണ്. ഇതാണ് കോളേജ് ഗ്രീൻ എന്ന് പറയുന്ന ക്യാമ്പസ്. ഇതിന്റെ ഫ്രണ്ടിൽ നിന്നാണ് നമുക്ക് ബസ് കയറേണ്ടത്. ഇനി ബസ് വരാൻ 2 മിനിറ്റ്സേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് അല്ലെങ്കിൽ ഇതെല്ലാം ഒന്ന് ചുറ്റിക്കറങ്ങി കുറച്ച് വീഡിയോസ് എടുക്കണം, നിങ്ങളെ കാണിച്ചു തരണം എന്നൊക്കെ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നല്ല രസമാണ് ആ ഒരു ബിൽഡിങ്ങൊക്കെ കാണാൻ. പക്ഷേ നടന്നില്ല. ഓൾറെഡി 2 മിനിറ്റ്സേ ഉള്ളൂ ബസ് വരാൻ. സോ നമുക്ക് മിസ്സായി കഴിഞ്ഞാൽ ഇനിയും താമസിക്കും. സോ നമുക്ക് ബസ് കയറി പോവാം. ഈ ബ്രിഡ്ജ് 19th സെഞ്ച്വറിയിൽ പണിത ബ്രിഡ്ജാണെന്നാണ് പറയപ്പെടുന്നത്. അത് തന്നെയല്ല, ഇത് ബ്രിസ്റ്റോളിനെയും പിന്നെ ഏഞ്ചൽസി എന്ന് പറയുന്നൊരു സ്ഥലത്തേക്കൂടെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് പണിതാണ് ആ സമയത്ത്. പിന്നെ ഒരുപാട് പേര് ആ പാലത്തിന്റെ മേളിൽ നിന്ന് ചാടി ആത്മഹത്യയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ അവരതിന്റെ സൈഡിൽ രണ്ട് സൈഡിലുമായിട്ട് ഇങ്ങനെ ഒത്തിരി ചെറിയ ഫെൻസൊക്കെ വെച്ചിട്ടുണ്ട്, ഈ കമ്പി വലകളൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഈ പറഞ്ഞ സസ്പെൻഷൻ ബ്രിഡ്ജ്. അത് ഇച്ചിരി ദൂരമുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ. നല്ല നേരിട്ട് കാണുമ്പോൾ ഈ വീഡിയോയിലുള്ളതിനേക്കാളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒത്തിരി കാറുകളാണ് ഞാൻ മെയിനായിട്ടും കണ്ടത് അതിലേ പോകുന്നത്. ബസ്സുകൾ അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചില്ല, പക്ഷേ കണ്ടില്ല കേട്ടോ. ഞാൻ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോന്നറിയില്ല. അപ്പോൾ ഈ ബ്രിഡ്ജ് പണിതേക്കുന്നത് അവോൺ എന്ന് പറയുന്നൊരു നദിയുടെ കുറുകെയാണ് കേട്ടോ. ഈ ഒരു സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പുറയാണേലും ഈ സൈഡാണേലും ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഒരു ഗുഹയുണ്ടെന്നാണ് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കണ്ടത്. പക്ഷേ അത് എവിടെയാണെന്ന് അറിയത്തില്ല. നമ്മളിതെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് അവിടെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി അത് ഓപ്പൺ ആണോ അതോ പണ്ടത്തെ കഥയാണോ ഒന്നും അറിയില്ല. നമ്മളെല്ലാം ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണല്ലോ എല്ലാം ചെയ്യുന്നത്. അതിനകത്ത് നോക്കിയപ്പോൾ കാണിക്കുന്നുണ്ട് ഇതിന്റെ അടുത്ത് തന്നെയായിട്ട്. പക്ഷേ അറിയില്ല, നമുക്ക് പോയി നോക്കാം.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെ നിന്നുള്ള കാഴ്ച? നല്ല ഭംഗിയില്ലേ? അങ്ങ് ദൂരെയൊക്കെയുള്ള ഒരുപാട് ബിൽഡിങ്ങും മലകളും ഒക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ UK വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്രകൃതിരമണീയമായ സ്ഥലങ്ങളൊക്കെ ലണ്ടനിൽ താമസിക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, അങ്ങനെ കാണാൻ കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കാണുമ്പം ശരിക്കും നമ്മുടെ നാടും ഇതൊക്കെ ഓർമ്മ വരും. നാട്ടിലുള്ള പുഴകളൊക്കെ വേറൊരു ടൈപ്പ്, ഇവിടെയുള്ളത് വേറൊരു ഭംഗി കേട്ടോ, അത്രയേ ഉള്ളൂ. പിന്നെ എവിടെ പോയാലും നമ്മൾ കുറേ വീഡിയോസ് എടുക്കും, ഫോട്ടോസ് എടുക്കും. പിന്നെ നമ്മൾ യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ ഉള്ളൂ നമുക്ക് ഓർത്തിരിക്കാനും വല്ലപ്പോഴും എടുത്ത് കാണാൻ, ആ ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ചിന്തിക്കാനും ഓർമ്മയിൽ സൂക്ഷിക്കാനും മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കാനും. വേറെ ആരെങ്കിലും അവിടെ പോയെങ്കിൽ നമുക്കും പറയാമല്ലോ, നമ്മളും അവിടെ പോയായിരുന്നു, ഞാൻ കണ്ട സ്ഥലമാണ് എന്ന് നമുക്ക് പറയാമല്ലോ. അത് ശരിക്കും ഒരു സന്തോഷം തരുന്നൊരു കാര്യമല്ലേ. ദാ ഈ ബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് ഒരു വലിയൊരു മലയുണ്ട് കേട്ടോ. അപ്പോൾ ആ മലയിൽ നിന്നുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതും വേറൊരു ആംഗിൾ ഓഫ് വ്യൂ ആണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ചെറിയൊരു കോട്ടേജോ അങ്ങനെ ശരിക്ക് ചെറുതെന്തോ ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ഈ കേവിലോട്ടോ അല്ലെങ്കിൽ ഇതിനകത്ത് ഈ പാലത്തിനുള്ളിലുള്ള വോൾട്ടുകളില്ലേ അതിലോട്ട് പോകാനുള്ള എൻട്രി ആണെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്ക് ഓൾറെഡി അത് അടച്ചു പോയി, അതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ഓൾറെഡി വൈകുന്നേരം ആയായിരുന്നല്ലോ, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ അതിനകത്ത് എന്താണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. ഒരുപാട് പേര് ഞങ്ങളെപ്പോലെ അവിടെ വന്നിട്ട് കയറാൻ പറ്റാതെ തിരിച്ചു പോയി കേട്ടോ. പിന്നെ ഈ ഒരു സ്ലോപ്പില്ലേ, ഇതിൽ ഒത്തിരി പേരിങ്ങനെ ഊർന്നിറങ്ങുന്നതായിട്ട് ഞാൻ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
അതും ഇവിടെ ഇങ്ങനെ ആൾക്കാർ വരുമ്പോൾ ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുമല്ലോ, അങ്ങനെയുള്ളതായിരിക്കും. എനിവേ ബ്രിഡ്ജ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ഒരു സ്ഥലവും അവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ നല്ല രസമായിരുന്നു. ഞങ്ങൾ ഒത്തിരി നേരം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നു. കാരണം ഇപ്പം UK-യിൽ ഇരുട്ടാണെങ്കിൽ 8 മണിയാകുമല്ലോ. ഞങ്ങൾക്ക് 8 മണിക്കായിരുന്നു ബസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തിട്ടാണ് തിരിച്ചു പോയത് കേട്ടോ. അപ്പോൾ ഇതിലെ തന്നെ നമുക്ക് ഒത്തിരി അങ്ങോട്ട് വോക്ക് ചെയ്യാനുണ്ട്, കുറേ ഉണ്ട് അങ്ങോട്ട് പോകാൻ. ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ പോയിട്ട് പിന്നെ തിരിച്ചു പോന്നു. പിന്നെ ഈ സൈഡിലായിട്ട് താഴോട്ടൊരു വഴിയുണ്ട്, അതിന്റെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേവ് എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ലോക്ക് ചെയ്തേക്കുവാണ്. ഇനി അതിലെയാണോ ഇനി അപ്പുറത്ത് കാണുന്ന ബിൽഡിങ്ങിൽ കൂടിയാണോ അങ്ങോട്ട് പോകുന്നതെന്നറിയില്ല കേട്ടോ. ഈ കാണുന്ന ഈ പാറക്കെട്ടുകളില്ലേ, അതിനിടയ്ക്കായിട്ടാണ് ഇങ്ങനെ ഒരു ചെറിയൊരു യെല്ലോ കളറിലുള്ളൊരു ഗേറ്റ് പോലെ നമുക്ക് കാണാം പാലത്തിൽ നിന്നാൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അതായിരിക്കും കേവിന്റെ എൻട്രൻസ് എന്ന്. പക്ഷേ ശരിക്കുള്ള ഐഡിയ കിട്ടിയില്ല കേട്ടോ. ആക്ച്വലി നമ്മൾ പോയില്ലാത്തതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് അങ്ങ് അറിയില്ല അതിനെപ്പറ്റി. ദേ ഇവിടുത്തെ ആ ഒരു വ്യൂ കാണിച്ചു തരാം കേട്ടോ. അങ്ങ് ദൂരെയുള്ള ബിൽഡിങ്ങും അവിടെയുള്ള പച്ചപ്പും എല്ലാം കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ UK എന്ന് പറയുന്നത് നല്ല പച്ചപ്പുള്ള സ്ഥലമാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല പച്ചപ്പുണ്ട്. പക്ഷേ ഒരു ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ശോകമാണ്. കാരണം ഇലകളെല്ലാം പൊഴിഞ്ഞ് ഒരു മരച്ചില്ലകൾ മാത്രമായിരിക്കും. പക്ഷെ അല്ലാത്ത സമയങ്ങളിലെല്ലാം നല്ല മറ്റേ സിനിമയ്ക്കകത്ത് പറയില്ലേ, നല്ല പച്ചപ്പും ഹരിതാപമൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് UK. എനിക്ക് തോന്നാറുണ്ട് മനുഷ്യർക്ക് ഭ്രാന്ത് പിടിക്കില്ലേ എന്ന് പറഞ്ഞാൽ ഇവിടെ സ്പ്രിങ് വന്നു കഴിയുമ്പോൾ പൂക്കൾക്കും ചെടികൾക്കും ആണെന്ന് തോന്നുന്നു ഭ്രാന്ത്. അതുപോലെയാണ്, നല്ല ഭംഗിയാണ് കേട്ടോ. പക്ഷെ കാണാൻ എവിടെ പോയാലും നമുക്ക് മനസ്സ് മടുക്കില്ല. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഡിസംബറിലായിരുന്നു. ആ സമയത്ത് ഭയങ്കര ശോകമായിരുന്നു. കാരണം ഇരുട്ടാവുന്നത് ഒരു 3, 3:30 ആകുമ്പോൾ ഇരുട്ടാകും. പിന്നെ നേരം വെളുക്കെന്ന് പറഞ്ഞാൽ ഒരു 8, 8:30, 9 മണിയാവും നേരം വെളുക്കുമ്പോൾ. അപ്പം നമുക്ക് ഭയങ്കര ഒരു മെൻ്റൽ ഡിപ്രഷൻ പോലെയൊക്കെ വരുമായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. അപ്പം അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് അത് ശരിയായി ശരിയായി വരുന്നുണ്ട്. പിന്നെ സന്തോഷം വരാൻ തുടങ്ങിയത് സ്പ്രിങ് ആയപ്പോഴാണ്. അതായത് ഒരു ജാനുവരി ഫെബ്രുവരി ഒക്കെ ആയപ്പോഴത്തേക്കും പതുക്കെ പതുക്കെ നമ്മുടെ ഡാഫോഡിൽസും പിന്നെ വേറൊരു ലില്ലീസൊക്കെ ഇല്ലേ, അതൊക്കെ കുഞ്ഞു കുഞ്ഞായിട്ട് തല പൊക്കാൻ തുടങ്ങിയപ്പോൾ സന്തോഷമായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മളിനി തിരിച്ചു പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം നമ്മൾ അതിന്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു റിവർ സൈഡിലുള്ള ഒരു ബോട്ടിംഗ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ വന്നതാണ്. പക്ഷേ അവിടെ അതൊന്നും ഇല്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓൾറെഡി ഈ സന്ധ്യ ആയായിരുന്നു. അതുകൊണ്ട് അവരതെല്ലാം ക്ലോസ് ചെയ്തു. സോ ഞങ്ങളൊരു ഫുഡൊക്കെ അടിച്ചിട്ട് പിന്നെ ഞങ്ങൾ കാർഡിഫിലോട്ട് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അപ്പോൾ നമുക്കിനി കാർഡിഫിൽ വെച്ച് കാണാം കേട്ടോ. ഓക്കെ, എന്നാൽ ബൈ ബൈ.